കളികളത്തിന്റെ ഫൈനൽ പോരാട്ടം നിങ്ങൾക്കറിയാം. മലയാള അക്ഷരമാലയിൽ എന്നും വളരെയധികം പ്രത്യേകതകളുള്ള ഒരക്ഷരമാണ് ക. ക എന്ന് പറയുന്ന അക്ഷരം നിങ്ങൾക്കറിയാം, ഒരുപാട് പ്രത്യേകതകളുണ്ട്. കുടമാളൂർ കരുണാകരനും കലാമണ്ഡലം ചിന്നനായരും കലയിലും വിരലും കൊള്ളിച്ചത് സ്പോർട്സ് ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന ജെ ആർ ബി, എതിർമുഖത്ത് ഇബ്രാ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന കാലിക്കറ്റ് ഹീറോസ്. കളിക്കളത്തിന്റെ അവസാന കൊട്ടിക്കലാശ ഫൈനൽ മത്സരത്തിലേക്ക് കളിക്കണം. വേണ്ടി സന്തോഷമാ റീടേക്ക്. കളിക്കളത്തിൽ ഫൈനൽ പോരാട്ട വേദി കൊടുവള്ളി ഫെസ്റ്റ്. കളിയാവേശത്തിന്റെ നിറച്ചാർത്തുകൾ അണിയിച്ചുകൊണ്ട് കൊടുവള്ളി ഫെസ്റ്റ് ജില്ലാതല വടംവലി മത്സരം അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്. ഈ പോരാട്ടവേദിയുടെ രാജാതിരാജാക്കന്മാർ ആരെന്നറിയുവാനുള്ള കൊട്ടിക്കലാശ ഫൈനൽ തേരോട്ടം മത്സരം ആരംഭിക്കുന്നു. കായിക ആസ്വാദകർ കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം. പതിനാറ് ടീമുകൾ മാറ്റുരച്ച ജില്ലാതല വടംവലി മത്സരത്തിന്റെ അവസാന കൊട്ടിക്കലാശ ഫൈനൽ പടയോട്ടത്തിന് ആദ്യ വിസിൽ നാദം ഉയർന്നിരിക്കുന്നു. ഒരു പുറത്ത് Flash Arts and Sports Flash Madavoor sponsor ചെയ്യുന്ന ജെ ആർ പി അഡ്മാസ് മുക്കം ബി ടീമിന്റെ കളിക്കൂട്ടുകാർ നീലപ്പട, എതിർമുഖത്തെ കാലിക്കറ്റ് ഹീറോസ്. ഇംബ്ര ഗ്രൂപ്പിന്റെ സ്പോൺസർഷിപ്പും സ്വീകരിച്ചുകൊണ്ട് കളിയങ്ക വേദിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് കാലിക്കറ്റ് ഹീറോസ്. പച്ചമഞ്ഞളും പച്ചക്കുരുമുളകും കറുകപ്പട്ടയും കറിയാമ്പൂവും വെടിയിഞ്ചിയും തക്കോലവും കൊണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പറുദീസ തീർത്ത സാമൂതിരിയുടെ പാളയം കോട്ടയെ സ്വന്തമാക്കുവാനായി മരുഭൂമിയിലെ മണൽത്തരി തൂക്കം പൊന്നു ചൊല്ലി പൊന്നു ചൊല്ലി മഹർ ചൊല്ലി കല്ലിറക്കി വന്ന കറബിക്കൂട്ടങ്ങളെ പൈതൽ മരക്കാരൻ അറക്കൽ കൊട്ടാരത്തിൽ തുടക്കമിട്ട കോൽത്തടി താളത്താൽ ചുവട് വെച്ച് സ്വീകരിച്ച കോഴിക്കോടൻ പുതിയാപ്പിളമാരും കരിവള കൈകളാൽ ഒപ്പന താളം കൊട്ടി കൽവ് കവർന്ന കല്ലാടിയിലെ ഹോജാത്തിമാരും ചേർന്ന് കൊടുവള്ളിയുടെ കമ്പക്കയറിന്റെ കളിക്കൂടാരത്തിലേക്ക് കെട്ടടിച്ചു വിട്ട പതിനാല് സുൽത്താക്കന്മാർ കളിക്കളത്തിൽ ഒരു രാജകീയ പടയോട്ടത്തിലേക്ക് വഴി നടക്കുവാനുറച്ച് മുഖാമുഖമെന്ന് പോരടിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് കാലിക്കറ്റ് ഹീറോസ് ഇമ്രാ ഗ്രൂപ്പിന്റെ തേരിലേറി കടന്നു വന്നവർ, എതിർമുഖത്ത് ഫ്ലാഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ധീര യോദ്ധാക്കൾ J R P നീലപ്പട. മുല്ലയും തെച്ചിയും പൂത്തുലഞ്ഞു നിൽക്കുന്ന കരുണപ്പുഴയുടെ തീരത്ത് നിന്ന് ഭവ്യ നൂലാൽ നെയ്തെടുത്ത പട്ടണമായ കൃഷിയുടെ പയനിയത്തുള്ളിയാൽ സാധിച്ചെഴുതിയ കമ്പവലിയുടെ കിസയും ചൊല്ലി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. സുബൈർ മുന്നിൽ നിന്നും പടനടിക്കുന്ന പോരാളികളെങ്കിൽ എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത യോദ്ധാക്കൾ. ഇന്നീ കളിക്കളത്തിൽ സകലമാന പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി വിജയത്തിലൂടെ ചുവടുവെച്ച് മുന്നേറിയ കളിക്കൂട്ടങ്ങൾ. കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്നൊരു പോരാട്ട വേദി. കബഡി നിരത്തി കണക്ക് നോക്കുന്നവരുടെയും വെറ്റിലത്താടിൽ മസി പുരട്ടുന്നവരെയുമെല്ലാം പ്രവചനങ്ങളെ കണക്കിൽ സ്ഥാനമില്ലാത്തൊരു പോരാട്ടത്തിലേക്ക് ഫൈനൽ രാജകീയ പടയോട്ട വേദി. ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കുവാൻ പതിനാല് പടയാളികൾ. കൈയടിച്ച് സ്വീകരിക്കുക. കായികാസ്വാദകരുടെ കയ്യടികൾ. ഒപ്പം ചേരേണ്ട പോരാട്ടം. പാതിവഴിയും പിന്നിടുന്നു ഇമ്രാ ഗ്രൂപ്പ്. കാലിക്കറ്റ് ഹീറോസ് കളിക്കളം പിടിച്ചടക്കുന്നു. ഇമ്രാ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത കാലിക്കറ്റ് ഹീറോസ് ആദ്യ സെറ്റ് പിടിച്ചടക്കുന്നു. ഓട്ട് സെക്കൻഡിലേക്ക്.
വടം ബാലൻസ് അവർ തട്ടിയിട്ടാ.
മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടം. കൊടുവള്ളി ഫെസ്റ്റിലെ വടംവലി തട്ടകത്തിലെ മിന്നുന്ന ഫൈനൽ പടയോട്ടത്തിലേക്ക് കളിക്കണം. കുട്ടനാടിന്റെ ജനപ്രതിനിധി ബഹുമാനപ്പെട്ട ശ്രീ ഡോക്ടർ എം കെ മുനീർ സാഹിബിന്റെ എം എൽ എയുടെ മനോഹരമായൊരു ആശയം ഈ നാടിനെ ഒന്നാക്കി ചേർക്കുന്ന കൊടുവള്ളി ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ ജില്ലാതല കമ്പവലി മത്സരത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ തേരോട്ടത്തിലെ രണ്ടാം സെറ്റ് കളിക്കളം. ആദ്യ സെറ്റ് കൈവിട്ട് കളഞ്ഞ കളിക്കൂട്ടുകാർ J R P Flash Arts and Sports Club Fast മടവൂരിന്റെ നീലപ്പടയെങ്കിൽ എതിർമുഖത്ത് ഇമ്രാ ഗ്രൂപ്പിന്റെ കളിക്കൂട്ടങ്ങളത് കാലിക്കറ്റ് ഹീറോസ്. ആദ്യ നിമിഷങ്ങളിൽ തന്നെ കളിക്കളത്തിൽ നേരിയൊരു ലീഡിലേക്കൊന്ന് വഴിമാറിക്കൊണ്ട് ആദ്യ സെറ്റിൽ തങ്ങളെ പരാജയപ്പെടുത്തിയതിന് കണക്ക് പറഞ്ഞ് പകരം ചോദിക്കുവാനുറച്ച നീലപ്പടയാളി കൂട്ടങ്ങൾ മത്സരക്കളത്തിൽ. ജെ ആർ പി മനുഷ്യന്റെ നാഡീവ്യൂഹങ്ങളെ നിശ്ചലമാക്കുന്ന മാരക വിഷമുള്ള കരിമൂർഖന്റെ കടിയേറ്റ് അഞ്ച് ദിവസത്തോളം വെന്റിലേറ്ററിൽ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് കിടന്ന് ആറാം പക്കം ജീവിത കയങ്ങളിലേക്ക് നീന്തിക്കേറിയ മലയാളക്കരയിലെ പാമ്പ് പിടുത്തക്കാരനെ പകരം വെക്കാനില്ല താണൊരുത്തൻ ബാബാ സുരേഷിനെ പോലെ കമ്പക്കയറിൽ തൂങ്ങിയാടുന്ന മരണക്കയങ്ങൾ നീന്തിക്കയറി രണ്ടാം സെറ്റ് പിടിച്ചടക്കുവാനുറച്ച നീലപ്പട ജെ ആർ പി. എതിർമുഖത്തടങ്ങാത്ത കിരീടദാഹത്തോടെ ആദ്യ സെറ്റ് പിടിച്ചടക്കി രാജകീയ പദവിയിലേക്ക് ഒരു ചുവട് വെച്ച കളിക്കൂട്ടങ്ങളത് ചെമ്പട ഇമ്രാ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത കാലിക്കറ്റ് ഹീറോസ്. കായികാസ്വാദകർ കയ്യടിയോടുകൂടി തന്നെയൊന്ന് സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. രണ്ടാം സെറ്റിതാ തിരിച്ചു പിടിക്കുന്നു ജെ ആർ പി അഡ്മാസ് മുക്കം. പ്രവചനം അസാധ്യമാകുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ. ചുവപ്പ് റിബൺ അതാർക്ക് സ്വന്തം? തിരിച്ചു പിടിക്കുന്നു ഇമ്രാ ഗ്രൂപ്പ് കാലിക്കറ്റ് ഹീറോസ്. ഇല്ല, ജെ ആർ പി അഡ്മാസ് മുക്കം ആറുകാരെ പിന്തള്ളി മുന്നോട്ട്. കാൽപന്ത് കളികളുടെ ഗ്യാലറികളെ ആവേശഭരിതമാക്കുന്ന ഷൈജു ദാമോദരന്റെ വാക്കുകൾ കടമെടുക്കുന്ന മത്സരക്കളം പിടിച്ചടക്കി അവസാന ലൈനും മറികടന്ന് രണ്ടാം സെറ്റ് പിടിച്ചടക്കുന്നു കളിക്കളത്തിൽ. ജെ ആർ പി ഒരു ബെസ്റ്റ് ഓഫ് ത്രീ ഫൈനൽ പോരാട്ടത്തിലേക്ക് കളിക്കളം. ഏറ്റവും മികവാർന്നൊരു കളിയാവേശം തന്നെ കൊടുവള്ളിയിൽ അരങ്ങേറുന്നു. കൊടുവള്ളി ഗ്രാൻഡ് ഫെസ്റ്റിവൽ ഒരു ഏറ്റവും മികച്ച ആവേശത്തിലേക്ക് വഴിമാറുകയാണ്. ഫെസ്റ്റിവൽ മത്സരം ആരംഭിക്കുന്നു. കളികളത്തിന്റെ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിലേക്ക് ഒരു നാടിനെ ഉത്സവത്തിന്റെ നിറച്ചാർത്ത് സമ്മാനിച്ചുകൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ ജനപ്രതിനിധി എം കെ മുനീർ സാഹിബ് എം എൽ എയുടെ മനോഹരമായ ആശയത്തിൽ വിരിഞ്ഞ കൊടുവള്ളി ഫെസ്റ്റിവൽ അതിന്റെ ഏറ്റവും മികച്ച ഒരു മനോഹരമായ പോരാട്ടത്തിലേക്ക് അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ താരയോദ്ധാക്കളെ തേടിയുള്ള അവസാന കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിൽ മുഖാമുഖമെന്ന് മാറ്റുരച്ച പതിനാല് കായിക താരങ്ങൾ ആദ്യ സെറ്റിൽ വിജയം കൈക്കലാക്കിയ കളിക്കൂട്ടുകാരത് ഇമ്രാ ഗ്രൂപ്പിന്റെ പോരാളികളെങ്കിൽ എതിർമുഖത്ത് Flash Arts on Sports Club Fask മടവൂരിന്റെ കളിക്കൂട്ടങ്ങൾ രണ്ടാം സെറ്റ് വർദ്ധിത വീരത്തോടെ പിടിച്ചടക്കി കളിക്കളം ഒരു ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുപോയെങ്കിൽ ഈ വടംവലി തട്ടകത്തിന്റെ രാജാതിരാജാക്കന്മാരായി അവസാന നാട്ടങ്കത്തിൽ ആര് വഴി നടക്കുമെന്ന ചോദ്യത്തിലേക്ക് കളിക്കളം എത്തി നിൽക്കുന്ന കാഴ്ച. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം. പാതി വഴിയിലേക്ക് വീണ്ടും ലീഡുകൾ വഴിമാറ്റി കൊണ്ടുപോകുന്ന കളിക്കൂട്ടങ്ങൾ. J R P Koduvally fest വടംവലി മത്സരത്തിലെ രാജാതിരാജാക്കന്മാർ J R P അഡ്മാസ് മുക്കം രണ്ടാം സ്ഥാനം കാലിക്കറ്റ് ഹീറോസ്.